നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം.
Jubilee celebration and annual day ആണ് നമ്മളിപ്പോൾ ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി കണ്ടക്ട് ചെയ്യുന്നത്.
ചന്തിരൂർ: അറിവിന്റെയും മതേതരത്വത്തിന്റെയും ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന ചന്തിരൂർ അൽ അമീൻ പബ്ലിക് സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ ഡിസംബർ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് സ്കൂൾ അങ്കണത്തിൽ നടക്കും. സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. ചരിത്രവും ലക്ഷ്യവും. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി മുൻ പ്രോ വൈസ് ചാൻസലർ ഡോക്ടർ മുംതാസ് അഹമ്മദ് ഖാൻ സ്ഥാപിച്ച അൽ അമീൻ എഡ്യൂക്കേഷണൽ മൂവ്മെന്റിന് കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ കൊച്ചി ആദ്യ മേയർ എ എ കൊച്ചുണ്ണി മാസ്റ്റർ ചെയർമാനായി രൂപീകരിച്ചതാണ് അൽ അമീൻ എഡ്യൂക്കേഷണൽ ട്രസ്റ്റ്. ഈ ട്രസ്റ്റിന് കീഴിൽ രണ്ടായിരത്തി ഒന്നിൽ പരേതനായ എ എം മൂസഹാജി സ്ഥാപക മാനേജരായി ചന്തിരൂരിൽ സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചു. ജ്ഞാനസമ്പാദനം, മതേതരത്വം, പാരമ്പര്യ സംസ്കൃതി എന്നിവ മുറുകെ പിടിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നതാണ് സ്കൂളിന്റെ ലക്ഷ്യം. നേട്ടങ്ങളുടെ പാതയിൽ. ഇതിനോടകം ഇരുപത് ബാച്ചുകൾ പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങി. ആദ്യ പത്താം ക്ലാസ് ബാച്ച് രണ്ടായിരത്തി അഞ്ചിലും പ്ലസ് ടു ബാച്ച് രണ്ടായിരത്തി ആറിലുമാണ് പുറത്തിറങ്ങിയത്. തുടർച്ചയായി നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി സ്കൂൾ മുന്നേറുന്നു. എൻ സി ഇ ആർ ടി സിലബസിൽ ഡിജിറ്റൽ ക്ലാസ് മുറികളും ആധുനിക ലാബുകളും സജ്ജമാണ്. Artificial intelligence, A I, robotics, science തുടങ്ങിയ നവീന വിഷയങ്ങളിൽ പ്രത്യേക പരിശീലനം നൽകുന്നു. പാഠ്യേതര പ്രവർത്തനങ്ങൾ. പഠനത്തോടൊപ്പം സ്പോർട്സ്, ഗെയിംസ്, തായ്ക്കൊണ്ടോ, ബാൻഡ് മേളം, സംഗീതം, നൃത്തം എന്നിവയ്ക്കും സ്കൂൾ പ്രാധാന്യം നൽകുന്നു. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്, ഒരുപിടി നന്മ പോലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ, കമ്പാഷൻ ക്ലബ് എന്നിവയിലൂടെ വിദ്യാർത്ഥികളിൽ സാമൂഹിക പ്രതിബദ്ധത വളർത്തുന്നു. സ്കൂളിന്റെ കരുത്തായി സജീവമായ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും കൂടെയുണ്ട്. ജൂബിലി ആഘോഷം വാർഷിക ആഘോഷ പരിപാടികൾക്കൊപ്പം ഡിസംബർ ഇരുപത്തിമൂന്ന് വൈകുന്നേരം അഞ്ച് മണി മുതൽ സ്കൂൾ അങ്കണത്തിൽ നടക്കും. വിശിഷ്ടാതിഥികൾ പങ്കെടുക്കും. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അനുബന്ധമായി അരങ്ങേറും. അൽ അമീൻ എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാൻ ജനാബ് അൻവർ ഹാഷിം പരിപാടിയിൽ അധ്യക്ഷത വഹിക്കും. മുൻ സംസ്ഥാന മന്ത്രി എം എം ഹസൻ, ആലപ്പുഴ മുൻ M P advocate A M Arif എന്നിവരുടെ മഹനീയ സാന്നിധ്യമുണ്ടാകും. പാർലമെന്റ് അംഗവും മുഖ്യാതിഥിയുമായ അഡ്വക്കേറ്റ് ജെ ബി മേത്തർ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. പിന്നണി ഗായിക കുമാരി ശ്രേയ ജയദീപ് സെലിബ്രിറ്റി അതിഥിയായി പങ്കെടുക്കും. തുടർന്ന് ലൂമിന എന്ന പേരിട്ടിരിക്കുന്ന Silver Jubilee annual day celebration കുട്ടികളുടെ വിവിധയിനം കലാപരിപാടികൾ കൊണ്ട് സമ്പന്നമാകും.
തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ശ്രീ A A Kochunni Master, first mayor of Kochi, Al Ameen movement കേരളത്തിൽ ആദ്യമായിട്ട് തുടങ്ങുകയും ചന്തിരൂരുള്ള ഈ അൽ അമീൻ സ്കൂള് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് അക്കാഡമിക് ഇയറിൽ ശ്രീ എ എം മൂസ ഹാജി അവരുടെ ഉടമസ്ഥതയിലുള്ള ഒരു കെട്ടിടത്തില് ചന്തിരൂര് പഴയ പാലത്തിനടുത്താണ് നമ്മളിത് തുടങ്ങിയത്. സി ബി എസ് സിയുടെ അഫിലിയേഷൻ കിട്ടിയിരുന്നു. ഇരുപതോളം ബാച്ച് കുട്ടികൾ നൂറ് ശതമാനം വിജയത്തോടു കൂടി നമ്മുടെ സ്കൂളിൽ നിന്ന് ആ, പുറത്തിറങ്ങിയിട്ടുണ്ട്. പിടി നന്മ എന്നൊരു പ്രോഗ്രാം ഇന്നും ആ, നാല് ആ, അഞ്ചാമത്തെ കൊല്ലമാണ് നമ്മളത് കണ്ടിന്യൂ ചെയ്തു പോകുന്നുണ്ട്. സ്വച്ഛതാ ഹി സേവ എന്നൊരു പ്രോഗ്രാം കുട്ടികൾ നടത്തുന്നു. സ്കൂളിന്റെ ഒരു വിഷൻ എന്ന് പറഞ്ഞാൽ മതേതരത്വം, സംസ്കാരം, പാരമ്പര്യം, സ്വഭാവ രൂപീകരണം, ഇതൊക്കെ ഇന്നത്തെ തലമുറയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു വിഷൻ. സിൽവർ ജൂബിലി സെലിബ്രേഷൻ ആണ് ഇരുപത്തി മൂന്നാം തീയതി അഞ്ച് വൈകുന്നേരം അഞ്ചു മണിക്കാണ്. അതിന്റെ ഇനാഗ്രേഷൻ എം പി ആയിട്ടുള്ള ജെബി മേത്തർ മാഡമാണ്. ഗൗരിയമ്മയും ഈ ബിൽഡിംഗ് പണിയാനായിട്ട് നമുക്ക് കല്ലിട്ടതൊക്കെ. പിന്നെ കൾച്ചറൽ പ്രോഗ്രാം, അതാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത് അന്നത്തെ ദിവസം. സ്പോർട്സ് ഗെയിംസിൽ ഞങ്ങൾ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. സ്കൗട്ട് ആൻഡ് ഗൈഡ് സ്കൂളിൽ ഇനാഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ ഇന്റലിജൻസ്, റോബോട്ടിക്സ് ഇതിലും നമ്മൾ പരിശീലനം കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ജൂബിലി സെലിബ്രേഷന് എല്ലാവരുടെയും സഹകരണം ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവണം.
അതൊരു വലിയ രീതിയിലൊരു ഞങ്ങൾ എല്ലാവർക്കും ഒരു പിന്നെ അഭിമാനകരമായ ഒരു നേട്ടം തന്നെയായിട്ട് കണക്കാക്കുന്നത്. കുട്ടികൾക്കാണെങ്കിലും, അൽ അമീൻ സ്കൂളിലെ കുട്ടികൾക്കാണെങ്കിലും, നമ്മുടെ നാട്ടിലെ നിരവധിയായ ഈ സാധാരണ നമ്മുടെ ഈ പിന്നെ കുട്ടികളെ കൊണ്ടുപോകുന്നവര്, ഇപ്പൊ ഈ അഗതി അഗതികളായ അമ്മമാർ താമസിക്കുന്നിടത്ത് അവരെ അവരെ കൊണ്ടുപോകാറുണ്ട്. അതുപോലെ സ്കൂളിലേക്ക് ഈ പരിപാടി കാണുന്നതിനും അതിൽ ഭാഗമായി മാറ്റുന്നതിനും വേണ്ടി ക്ഷണിക്കുകയാണ്.
Delighted and educated society. വിദ്യാഭ്യാസം നേടിയാൽ മാത്രം പോരാ, വിദ്യാഭ്യാസത്തിലൂടെ സന്തുഷ്ടരുമായിരിക്കണം. അങ്ങനെ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെല്ലാം ദ്യോതിപ്പിക്കുന്ന ഒരു പേരാണ് ഇത്തവണ ഈ ആഘോഷങ്ങൾക്ക് നാം നൽകിയിട്ടുള്ളത്. ലൂമിന എന്ന പേരിലാണ് ഈ ആഘോഷ പരിപാടികൾ നടക്കുന്നത്.